Hi friends, Exotica ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റ് ആയിട്ടാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ Butterfly Bush. പേര് പോലെ തന്നെ പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. ഒരൊറ്റ കൊലയിൽ തന്നെ എണ്ണിയാലും തീരാത്തത്ര പൂക്കളാണ് ഉണ്ടാവുക കേട്ടോ. ഈ ഒരു പൂ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തോന്നാം നമ്മുടെ കൊങ്ങിണിയില്ലേ അരിപ്പൂവ്, അതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല രസമാണ്, നല്ല തിക്കിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക കേട്ടോ. അതിൻ്റെ തന്നെ വൈറ്റാണ് ഈ കാണുന്നത്. വളരെ കുഞ്ഞു പൂവാണ്, എന്നാലും നല്ല രസമാണ് കേട്ടോ. ലീഫ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. രണ്ടിൻ്റെ ലീഫും നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മൾ സാധാരണ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നഴ്സറികളിലൊക്കെ അവൈലബിളായി തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല ഡിമാൻഡുള്ള ഒരു വിദേശ ചെടി കൂടിയാണ് നമ്മുടെ Butterfly Bush കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ പ്ലാന്റ് ഉള്ളത്. ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. നമുക്ക് പോട്ടിലും അതുപോലെ തന്നെ നിലത്തൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ സെറ്റ് ചെയ്താൽ മാത്രമാണ് ഇങ്ങനെ കൊല കുത്തിയിട്ട് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിൻ്റെ പോട്ടിംഗ് എന്ന് പറയുന്നത് സാധാ നമ്മുടെ മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചേർന്നിട്ടുള്ളൊരു പോട്ടിങ് തയ്യാറാക്കിയാൽ മതി. നല്ല രീതിക്ക് നമുക്ക് ഈ ഒരു പ്ലാന്റിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യം പറയാനാണെങ്കിൽ മണ്ണ് നല്ലതുപോലെ ഡ്രൈ ആകുമ്പോൾ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എപ്പോഴും നമ്മൾ പോട്ടിങ് തയ്യാറാക്കുമ്പോൾ വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടിങ് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ നല്ല രീതിക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ഡിമാൻഡുള്ളൊരു ചെടി കൂടിയാണ്. ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ കോമൺ ആയിട്ട് കിട്ടി തുടങ്ങിയിട്ടില്ല ഈ ഒരു പ്ലാന്റ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ വൈറ്റിൻ്റെയും അതുപോലെ തന്നെ വയലറ്റിൻ്റെയും കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനായിട്ടുണ്ട്. വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത് കേട്ടോ. 230 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വയലറ്റിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് വയലറ്റിൻ്റെത്. രണ്ടിലും പൂക്കളായി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് 230 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നല്ല സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്കായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.